കാലിക്കടവ് ഏച്ചിക്കുളങ്ങര ശ്രീനാരായണപുരം ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടികൾ ശ്രദ്ധേയമായി. ക്ഷേത്രം സംസ്കൃതി സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കലാ ആധ്യാത്മിക സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചത്. ഉറിയടി മത്സരമായിരുന്നു പ്രധാന ആകർഷണം.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഏകാഗ്രതയും ദൃഢനിശ്ചയവും മാറ്റുരച്ച ഉറിയടി മത്സരമായിരുന്നു ആഘോഷ പരിപാടികളെ വ്യത്യസ്തമാക്കിയത്. 15 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് മത്സരം സംഘടിപ്പിച്ചത്. കണ്ണുകെട്ടി കുളത്തിലിറങ്ങിയ കുട്ടികൾ വിസിലടിച്ച ഉടനെ ഉറിഭേദിക്കാനുള്ള ശ്രമം തുടങ്ങി. ചുറ്റും കൂടി നിന്നവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. 25 ആളുകൾ പങ്കെടുത്ത മത്സരത്തിൽ പാർത്ഥ ഉറിതകർത്ത് സമ്മാനം കരസ്ഥമാക്കി. കൃഷ്ണഗാഥാ പാരായണം, പൂക്കള മത്സരം, കഥാകഥന പ്രശ്നോത്തരി, അക്ഷരശ്ലോക സദസ്സ്, ഘോഷയാത്ര തുടങ്ങിയ പരിപാടികളും നടന്നു. ക്ഷേത്ര സേവാസംഘം പ്രസിഡന്റ് വി നാരായണൻ സമ്മാനദാനം നിർവഹിച്ചു. News bureau, Cheruvathur.